സ്വാഗതം സയന ടാരോ റീഡിലേക്ക്. ഏഞ്ചൽ ആൻസേഴ്സ് എന്ന് പറയുന്ന കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് രാത്രി എന്ത് സന്ദേശമാണ് മാലാഖമാർ താങ്കളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മൾ ടാരോ കാർഡിനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സന്ദേശമാണ് മാലാഖമാർ നമുക്ക് വേണ്ടി ഇന്ന് രാത്രി അറിയിക്കാൻ ശ്രമിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഇൻ the near future എന്ന് പറയുന്ന കാർഡാണ്. ഇതൊരു ടൈമിൻ്റെ കാർഡാണ്. അപ്പോൾ ഇൻ the near future എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു മാലാഖ മനോഹരമായിട്ട് ഇങ്ങനെ ഒരു രണ്ട് മാലാഖമാരുണ്ട് ഇതിൽ, അവരിങ്ങനെ വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു, നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അടുത്ത് തന്നെ ഒരു അടുത്ത ഭാവിയിൽ എന്നാണ് ആ കാർഡ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് let go എന്നുള്ള കാർഡാണ്. Let go എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ വിട്ടുപോയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ചില പേടികളും ചില ഭയങ്ങളും നടക്കുമോ നടക്കില്ല എന്ന് പറയുന്ന ആ വികാരങ്ങളും നമ്മൾ വേണ്ടാന്ന് വെക്കണം, let go എന്നുള്ളതാണ്. മൂന്നാമത്തെ കാർഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് കാർഡുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അടുത്ത് തന്നെ പ്രതീക്ഷിക്കുന്നു, നടക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ഭയങ്ങൾ നമ്മൾ ഒഴിവാക്കണം. കൃത്യസമയമാകുമ്പോൾ അത് നടക്കേണ്ടത് നടന്നിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വിവരമാണ് ഇന്ന് രാത്രി താങ്കളെ ഏഞ്ചൽസ് അറിയിക്കുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.